നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ഉം അർജന്റീൻ ക്യാപ്റ്റനായ Lionel Messi യും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കളിച്ച താരങ്ങളാണ് ഇരുവരും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇരുവരും പി എസ് ജിയിൽ ഒരുമിച്ച് കളിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കളത്തിനകത്തും കളത്തിന് പുറത്തും വലിയ ഒരു സൗഹാർദ്ദമാണ് ഈ രണ്ട് താരങ്ങളും തമ്മിലുള്ളത്. നെയ്മർക്കൊപ്പം പി എസ് ജിയിൽ വെച്ചുകൊണ്ട് കളിച്ചിട്ടുള്ള മറ്റൊരു അർജന്റീൻ സൂപ്പർ താരമാണ് Angel Di Maria. നെയ്മറെക്കുറിച്ച് താരം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് Lionel Messi നെയ്മറെ ഇത്രയധികം സ്നേഹിക്കുന്നത് എന്നുള്ളത് തനിക്കിപ്പോൾ മനസ്സിലായി എന്നാണ് Di Maria പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അർജന്റീൻ താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar കൂടെയുണ്ടെങ്കിൽ അന്ന് മുഴുവൻ രസകരമായിരിക്കും. ആ ദിവസം മുഴുവനും ഒരു പാർട്ടിക്ക് സമാനമായിരിക്കും. ഒരു വലിയ ഹൃദയമുള്ള വ്യക്തിയാണ് Neymar Jr. Neymar Jr ജൂനിയറെ അടുത്ത് പരിചയപ്പെട്ടപ്പോഴാണ് Messi എന്തുകൊണ്ടാണ് നെയ്മറെ ഇത്രയധികം സ്നേഹിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. Neymar എന്ന വ്യക്തിയെപ്പോലെയാവുക എന്നുള്ളത് തികച്ചും അസാധാരണമായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അസാധ്യമായ ഒരു കാര്യമാണ്. ഇതാണ് Angel Di Maria ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Neymar Jr Saudi Arabia യിലാണ് ഉള്ളത്. Al-Hilal ഇൻ്റെ താരമാണ്. പക്ഷേ വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് അവർക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പിന്നീട് ദീർഘകാലം അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലായിരുന്നു. അടുത്ത മാസം Neymar Jr കള കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.